രാഷ്ട്രീയ വാർത്ത തന്നെയാണ്. മുൻ മന്ത്രിയും I N L നേതാവുമായ അഹമ്മദ് ദേവർകോവിൽ മുസ്ലിം ലീഗിലേക്ക് എന്ന സൂചന. ലീഗ് നേതാവ് പി എം എ സലാമുമായി ദേവർകോവിൽ ചർച്ച നടത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ ലീഗിലേക്കില്ല എന്നും ചർച്ച നടത്തിയിട്ടില്ല എന്നുമാണ് അഹമ്മദ് ദേവർകോവിലിന്റെ പ്രതികരണം. ലീഗും I N എല്ലും I N L വിമതരും ചേർന്നുണ്ടാക്കുന്ന അഭ്യൂഹമാണ് ഇതെന്നാണ് ദേവർകോവിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. ആ പ്രതികരണം ആദ്യം കാണാം.
ഇവിടെ വ്യക്തിപരമായി അല്പം നല്ല നിലവിൽ നിൽക്കുന്ന ആളുകളൊക്കെ മോശമാക്കി കാണിക്കുക എന്നുള്ളത് രാഷ്ട്രീയമായ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഒരു കാലത്തും ലീഗുമായി അത്തരം ഒരു ചർച്ചയോ അല്ലെങ്കിൽ അത്തരം ഒരു ബന്ധം സ്ഥാപിക്കാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല. എൻ്റെ രാഷ്ട്രീയ നിലപാടുകളനുസരിച്ച് സംസ്ഥാനത്തായാലും ദേശീയ തലത്തിലായാലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടൊപ്പം തന്നെ നിലനിൽക്കണം എന്ന ശക്തമായ നിലപാടുള്ള ആളാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ചില news ക്ലിപ്പുകൾ കൃത്രിമമായി സൃഷ്ടിച്ച് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ട്. ഇടക്കാലത്ത് I N L നിന്ന് പുറത്താക്കപ്പെട്ട ചില ആളുകളാണ് അതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ മുസ്ലിം ലീഗും ആ I N L നിന്ന് പുറത്താക്കപ്പെട്ട ആളുകളും ഒത്തുചേർന്നു കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ കളിയാണ്.
വി എസ് രഞ്ജിത്ത് വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇപ്പോൾ കൂടിക്കാഴ്ച നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ടോ?
അതിനകത്ത് ഓ, സ്മൃതി ഒരു ഒരു തമാശ പറഞ്ഞോട്ടെ. ആരുമായിട്ടാണെന്നറിയോ അഹമ്മദ് ദേവർകോവിൽ ചർച്ച നടത്തുന്നത്? P M P M A Salam ഇതേ മണ്ഡലത്തിൽ ജയിച്ച് I N L സ്ഥാനാർത്ഥിയായ ആള്.
P M S അല്ല, I N L I N L പഴയ I N L. V S Ranjith, ഈ കൂടിക്കാഴ്ച നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ടോ? മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ കൂടിക്കാഴ്ച.
സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നിട്ടില്ല എന്നുള്ളത് പരസ്യമായി അദ്ദേഹം പറയുന്നുണ്ട്. ലീഗ് നേതാക്കന്മാർ പക്ഷേ അത് നിഷേധിച്ചിട്ടുമില്ല. ഇപ്പൊ കെ എം ഷാജിയുമായിട്ടും ചർച്ച നടത്തി, അതുപോലെ പി എം എ സലാമുമായി ചർച്ച നടത്തി എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഈ വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ അഹമ്മദ് ദേവർകോവിൽ ഈ വാർത്ത നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് പശ്ചാത്തലമുണ്ട്. ഒന്ന്, സമസ്തയും ലീഗുമായുള്ള തർക്കത്തിൽ ഈ അടുത്ത കാലത്ത് അഹമ്മദ് ദേവർകോവിൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ലീഗും സമസ്തയും ഒക്കെ ഒരുമിച്ച് പോവേണ്ട പ്രസ്താവനകളാണ്, അവർ ഒരിക്കലും ഭിന്നിച്ച് പോകേണ്ടവരല്ല, അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുള്ളത്. ഇതൊരു ലീഗ് അനുകൂല പ്രസ്താവനയായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. അതിനുശേഷം തീർച്ചയായിട്ടും അഹമ്മദ് ദേവർകോവിലിന് ലീഗിനോടൊരു സോഫ്റ്റ് കോർണർ എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ അഹമ്മദ് ദേവർകോവിലും ഈ പറയുന്ന കെ എം ഷാജിയും പി എം എ സലാമും ഒക്കെ ചർച്ച നടത്തിയെന്ന് പറയുന്ന വാർത്ത വരുന്നത്. അതിനൊരു കാരണം, രാഷ്ട്രീയമായ കാരണം എന്ന് പറയുന്നത് അഹമ്മദ് ദേവർകോവിൽ കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആണ്. ഇനിയിപ്പോൾ I N എല്ലിലെ തർക്കം മൂലം അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ കോഴിക്കോട് സൗത്ത് മണ്ഡലം C P M I N എല്ലിന് കൊടുക്കണമെന്നില്ല, അഹമ്മദ് ദേവർകോവിലിന് ആ സീറ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. അവിടെ സ്വാഭാവികമായിട്ടും ഡെപ്യൂട്ടി മേയർ മുസാഫർ അഹമ്മദിന്റെ പേരൊക്കെ ഇപ്പോൾ തന്നെ ഉയർന്നു വരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സീറ്റ് ഇനി കിട്ടണമെങ്കിൽ ലീഗുമായൊരു ധാരണ എന്നുള്ളത് അഹമ്മദ് ദേവർകോവിലിന് മുന്നിലുള്ള ഒരു ചാൻസാണ്, ഒരു സാധ്യതയാണ്. ആ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഒരുപക്ഷെ ചർച്ച നടത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ സാധ്യത അടയ്ക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ ഉണ്ടാക്കിയെടുത്ത ഒരു അഭ്യൂഹമായിരിക്കണം ഇത് എന്നുള്ളതാണ്.
ശരി, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.